മലയാള സിനിമകളിൽ മുൻപ് അഭിനയിച്ചിട്ടുള്ള നായികയാണ് ആതിര. ഈ ഒരു പേര് പറഞ്ഞാൽ ഒരുപക്ഷെ ആർക്കും മനസ്സിലാകില്ല. മമ്മൂട്ടി നായകനായെത്തിയ ദാദാ സാഹിബ് എന്ന സിനിമയിലെ നായികയായെത്തിയത് ആതിരയായിരുന്നു. ദാദാ സാഹിബിലെ അല്ലിയാമ്പൽ പൂവേ എന്ന പാട്ടോടുകൂടി കടന്നു വന്ന ആതിരയെ മലയാളികൾ മറക്കുവാനും ഇടയില്ല. കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചുള്ളൂവെങ്കിലും മമ്മൂട്ടിയുടെ നായികയായി അഭിനയിക്കുവാൻ വരെ ആതിരയ്ക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് കഴിഞ്ഞു. ആതിരയുടെ യഥാർത്ഥ പേര് രമ്യ എന്നാണ്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ താൻ സിനിമയിൽ നിന്നും അപ്രത്യക്ഷയാകുവാനുള്ള കാരണം എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രമ്യ. തനിക്ക് തന്റെ ജീവിതത്തിലുണ്ടായ ചില ദുരനുഭവങ്ങളാണ് സിനിമയിൽ നിന്നും മാറി നിൽക്കുവാൻ കാരണമായതെന്നാണ് നടി പറയുന്നത്. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആതിര തന്റെ മനസ്സ് തുറന്നത്. ചില ദുരവസ്ഥകൾ എന്റെ ജീവിതത്തിലുണ്ടായി. ആ ഒരു സമയത്ത് ജീവിതത്തിൽ അത്ര തന്റേടമൊന്നും തനിക്ക് തോന്നിയിരുന്നില്ല. ജീവിതത്തെ മൊത്തത്തിലത് താളം തെറ്റിച്ചു. അതിൽ നിന്നും ഓടിമാറണമെന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആരോടും ഒന്നും പറയാതെ ആ ഒരു സിനിമയോടുകൂടി അഭിനയം നിർത്തിയത് എന്നാണ് ആതിര പറയുന്നത്. ഫോൺ നമ്പർ വരെ അന്ന് താൻ ഉപേക്ഷിച്ചിരുന്നുവെന്നാണ് ആതിര പറയുന്നത്. സിനിമാ ഫീൽഡ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം താൻ ആ രീതിയിൽ അന്ന് പ്രതികരിച്ചിരുന്നതെന്നും നടി പറയുന്നുണ്ട്. അതേസമയം തന്നെ നല്ല രീതിയിൽ തന്നെ മോശം കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. അതിപ്പോഴും ഒരു കണ്ണീരായിട്ട് തന്നെ കിടക്കുകയാണ്. കുറെ നല്ല വശങ്ങളും കണ്ണീരായി കിടക്കുന്ന ഭാഗങ്ങളും തന്റെ ജീവിതത്തിൽ ഉണ്ടെന്നും നടി പറയുന്നുണ്ട്. താൻ ഇപ്പോഴത്തെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടയാണെന്ന് കൂടി രമ്യ കൂട്ടിച്ചേർക്കുന്നു. അന്നുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് തന്നെ സിനിമാഭിനയ രംഗത്തേക്ക് പോകേണ്ടിയിരുന്നില്ല എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. സിവിൽ പഠിച്ച വ്യക്തിയാണ് രമ്യ. സിനിമയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അതാകുമായിരുന്നു രമ്യയുടെ വഴി. എന്നാൽ പക്ഷേ സിനിമയിലേക്ക് വന്നതോടുകൂടി അതിലേക്ക് തിരികെ പോകുവാൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്നും നടി പറയുന്നുണ്ട്. അതോടെ താൻ ആകെ ഉൾവലിഞ്ഞു പോയെന്നാണ് രമ്യ പറയുന്നത്. സാധാരണ സ്ക്രീനിലോ മറ്റോ കാണുന്ന രീതിക്കുള്ള സംസാരമായിരിക്കില്ല നേരിട്ട് പലരും നമ്മളോട് നടത്തുക. നേരിട്ട് നമ്മളോട് അത് ചോദിക്കുവാൻ മടിയില്ലാത്തവരുണ്ട് എന്നാണ് രമ്യ വെളിപ്പെടുത്തുന്നത്. എന്നാൽ പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒരുപാട് നല്ലവരും സിനിമാ ഫീൽഡിലുണ്ട്. കുറച്ചാണെങ്കിലും മോശമായി സംസാരിക്കുന്നവരും ഈ ഒരു ഫീൽഡിലുണ്ട്. എല്ലാവർക്കും പക്ഷേ ഇതിനെ തരണം ചെയ്യുവാൻ സാധിച്ചേക്കില്ല എന്നും രമ്യ പറയുകയാണ്. തന്റെ കുടുംബം സാമ്പത്തികമായി വളരെ മോശം നിലയിലായിരുന്നു ഒരിക്കൽ. അതിനാൽ തന്നെ സിനിമയിൽ കുറച്ചു നാളെങ്കിലും പിടിച്ചു നിൽക്കണമെന്ന് തനിക്കുണ്ടായിരുന്നു. പക്ഷേ പൈസ കൃത്യമായി ചോദിച്ചു വാങ്ങുവാൻ പോലും അറിയാത്തത് തനിക്ക് ഫീൽഡിൽ വിനയായി മാറി. സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടതിനെ കുറിച്ചും അഭിമുഖത്തിലൂടെ രമ്യ പറയുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് പോയപ്പോൾ ഫ്ലവർ ബേസ് മാത്രം തനിക്ക് തന്നതും വണ്ടിക്കാശ് പോലും തരാത്തതുമായ അനുഭവങ്ങളുമുണ്ടെന്ന് നടി പറയുകയാണ്. തനിക്കുണ്ടായ മോശം അനുഭവങ്ങൾക്ക് ശേഷം പോലീസിൽ പരാതി കൊടുക്കുവാനുള്ള സാഹചര്യമൊന്നും തനിക്കൊന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ട്രാപ്പാണെന്ന് താൻ പറഞ്ഞതെന്നും രമ്യ പറയുന്നു. നമ്മുടെ ഫോട്ടോ എല്ലാം മാഗസിനിലും മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളെല്ലാം ചേഞ്ച് ആകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തവർ പോലും അങ്ങനെ തന്നോട് മോശമായ രീതിയിൽ ചോദിച്ചിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. തനിക്കിത് വിഷമം ഉണ്ടാക്കിയെന്നും നടി പറയുന്നുണ്ട്. പുറത്ത് തുറന്നു പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് ഈ ഒരു ഫീൽഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും രമ്യ പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് ദൈവദൂതനെ പോലെ എന്റെ ഭർത്താവ് എന്നിലേക്ക് വരുന്നത് എന്നും നടി പറയുകയാണ്. പിന്നീട് ഞാൻ അങ്ങോട്ട് പോയിട്ടാണ് വിവാഹം കഴിച്ചാലോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് താൻ മുന്നോട്ട് ജീവിച്ചു പോയതെന്നും രമ്യ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.